എന്ന് ഒരുപക്ഷെ നമുക്ക് സമാധാനപ്പെടാം എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പത്രസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, മീഡിയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിലൂടെ ഭരണാധികാരികളായിട്ട് മാറിയവര് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, പത്രസ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വിഭാഗീയതകളെയും മറന്നുകൊണ്ട് ഒന്നു ചേരാൻ താല്പര്യപ്പെടുന്ന ജനങ്ങളുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷമുള്ള സംഗതിയാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ ഈ ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു കൂട്ടായ്മയെ നമുക്ക് നിലനിർത്താൻ സാധിക്കേണ്ടതുണ്ട്. നേരത്തെ പ്രാസംഗികരൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ Media One-ന്റെ മാത്രം പ്രശ്നമായിക്കൊണ്ടല്ല, ഇതേപോലെ രാജ്യദ്രോഹ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് അരുതായ്മകൾക്കെതിരെ ശബ്ദിക്കുന്നവരെയൊക്കെ തടങ്കലിലാക്കിക്കൊണ്ട് ഭരണകൂടങ്ങൾ നെറികേടുകൾ കാണിക്കുമ്പോൾ അതിനെതിരെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഇനിയും ഉയർന്നു വരേണ്ടതുണ്ടെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിപാടിയെ ഞാൻ അവസാനിപ്പിച്ചതായിട്ട് അറിയിക്കുകയാണ്.